മോണോ ആക്ടിന്റെ വൈവിധ്യങ്ങളും പുതുമകളും വിദ്യാർത്ഥികളെ പരിശീലിപ്പിക്കുന്ന കണ്ണൂർ സ്വദേശി അജേഷ് ചന്ദ്രന്റെ ഏഴ് ശിഷ്യരാണ് മരങ്ങാട്ടുപള്ളിയിൽ നടക്കുന്ന സി ബി എസ് ഇ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുക്കുന്നത്. മത്സരങ്ങളിൽ വൈവിധ്യം നിറഞ്ഞ പരിശീലനം നൽകുന്നതോടൊപ്പം അടുത്തിടെ ആരംഭിച്ച സ്ക്രിപ്റ്റ് ലാബിലൂടെ പുതുമകൾ തേടുന്നവർക്കായി സ്ക്രിപ്റ്റുകളും ഒരുക്കി നൽകുന്നു. സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ നിന്നെത്തിയ മത്സരാർത്ഥികൾ മോണോ ആക്ടിൽ ശ്രദ്ധേയമായ പ്രകടനമാണ് കാഴ്ചവെച്ചത്.
യുവജനോത്സവ വേദികളിൽ ഏറെ ശ്രദ്ധയാകർഷിക്കുന്ന ഇനമാണ് മോണോ ആക്ട്. സമകാലീന സംഭവ വികാസങ്ങളെ ഏകാഭിനയത്തിലൂടെ ശക്തമായി ആവിഷ്കരിക്കുമ്പോൾ അത് സാമൂഹ്യ വിമർശനമായി മാറുകയാണ്. സ്വർണ്ണക്കൊള്ളയും ഗോവിന്ദച്ചാമിയും തെരുവുനായ ശല്യവുമെല്ലാം മോണോ ആക്ടിൽ ശ്രദ്ധേയമാവുകയാണ്. മരങ്ങാട്ടുപള്ളിയിൽ നടക്കുന്ന സി ബി എസ് ഇ സംസ്ഥാന കലോത്സവത്തിൽ കണ്ണൂർ സ്വദേശി അജേഷ് ചന്ദ്രൻ പരിശീലിപ്പിച്ച ഏഴ് വിദ്യാർത്ഥിനികളാണ് മോണോ ആക്ട് അവതരിപ്പിച്ചത്. അഞ്ച് ജില്ലകളിൽ നിന്നും വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ചെത്തിയ കുട്ടികൾ തന്മയത്വത്തോടെ സാമൂഹ്യ പ്രശ്നങ്ങളിലേക്ക് വിരൽ ചൂണ്ടുന്ന ഏകാഭിനയം കാഴ്ചവെച്ചു.
പേപ്പട്ടിയല്ലേ, അതിനോടും എല്ലാം പറഞ്ഞ അതിനും മനസ്സിലാവും. മുന്നേ കിട്ടിയ ഹും കടിച്ചു കീറും, അത്ര തന്നെ. അല്ലപ്പാ, നിങ്ങൾ പത്രം ഒന്നും വായിക്കില്ല? അങ്ങനെ പത്രത്തിലുണ്ടാവാനാ ഇപ്പൊ ചാടില്ലല്ലോ. ഈ കുന്ത്രാണ്ടാ മൊത്തതാ ഗോവിന്ദ സായി ജയില് ചാടീന്ന്.
ആരിറങ്ങാൻ ഞങ്ങളാ? ഇതെന്റെ വീടാകുമ്പോ എന്റെ ഫ്രണ്ട്സ് വരും, ഞങ്ങള് ചെറുതാടി ചെന്ന് വിരിക്കും. പറ്റുകേല ഇറങ്ങി പൊക്കോണം അവിടുന്ന്. കരയുന്നു. അയ്യോ, കരയുമ്പോ അമ്മച്ചിയെ കാണാൻ നല്ല രസം. ആഹാ, പ്രായമുള്ളവർക്ക് എന്തിനാ ഇത്രയും നല്ല കമ്മല്? ഇത് ഞാനിങ്ങ എടുക്കുവാണേ.
Niharika B Roy Alappuzha, Medashika Mitra Kannur, Krishna Chaitanya S Nair Pathanamthitta, Meenakshi D Kurup Pathanamthitta, Devananda B Ernakulam, Ayana P S Malappuram, Riya Binoy Ernakulam എന്നിവരാണ് കണ്ണൂർ സ്വദേശിയായ അജേഷ് ചന്ദ്രന്റെ പരിശീലനത്തിൽ സംസ്ഥാന കലോത്സവത്തിനെത്തിയത്. പുത്രദുഃഖം, പേപ്പട്ടി, ഭർത്തൃപീഡനം, കുട്ടികളിലെ സമ്മർദ്ദം, കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ തുടങ്ങി സമകാലിക വിഷയങ്ങളാണ് ശിഷ്യകൾ അവതരിപ്പിച്ചത്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലും നിരവധി കുട്ടികളെ അജേഷ് പരിശീലിപ്പിക്കുന്നുണ്ട്. രണ്ടു വർഷം മുൻപ് മാധ്യമപ്രവർത്തക മേഖല വിട്ട് സ്ക്രിപ്റ്റ് ലാബ് എന്ന സ്വന്തം ആശയ സാക്ഷാത്കാരത്തിനായി ഇറങ്ങിത്തിരിക്കുകയായിരുന്നു അജേഷ്.
ഇപ്പം ഞാൻ സ്ക്രിപ്റ്റ് ലാബ് എന്ന് പറയുന്നൊരു പുതിയ കോൺസെപ്റ്റ് ചെയ്യുകയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സ്ക്രിപ്റ്റ് ലാബാണ് അജൂസ് പ്ലേസ് എന്ന് പറയുന്നൊരു സ്ഥാപനം നടത്തുകയാണ്. പതിനേഴ് സ്ട്രീമുകളിലുള്ള സ്ക്രിപ്റ്റുകൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ അതിൽ ആങ്കർ സ്ക്രിപ്റ്റ് മുതൽ സിനിമയുടെ സ്ക്രിപ്റ്റ് വരെ എഡിറ്റ് ചെയ്യുകയും പോളിഷ് ചെയ്യുകയും സ്ക്രിപ്റ്റ് പുതുതായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയും കൺസൾട്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു സ്ഥാപനമാണ്. മോണോ ആക്ട്, അതുപോലെ തന്നെ നാടകങ്ങളുടെയൊക്കെ സ്ക്രിപ്റ്റ് കൊടുക്കാറുണ്ട്. ഈ C B S E state കലോത്സവത്തിൽ എൻ്റെ ഏഴ് കുട്ടികളാണ് സ്റ്റേറ്റിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ ഹയർ സെക്കൻഡറിയുടെ കുട്ടിയുടെ പെർഫോമൻസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. ഇപ്പം ഇന്ന് ആറ് കുട്ടികൾ പെർഫോം ചെയ്യുന്നുണ്ട്. അതിലൊരാളിപ്പം അവർക്കൊരു റെസിറ്റേഷൻ്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. പല ജില്ലകൾ, അഞ്ച് ജില്ലകളിൽ നിന്നുള്ള കുട്ടികളാണ്. അഞ്ച് സഹോദയങ്ങളിൽ നിന്ന് ഫസ്റ്റ്, സെക്കൻഡ് ഒക്കെ കിട്ടിയിട്ട് കയറി വന്നിട്ടുള്ള കുട്ടികളാണ്.
സ്ക്രിപ്റ്റുകൾ എഴുത്തുകാരിൽ നിന്ന് ആവശ്യക്കാരിലേക്ക് എത്തിക്കുന്ന സ്റ്റാർട്ടപ്പാണ് അജൂസ് പ്ലേസ്. ആങ്കർ സ്ക്രിപ്റ്റുകൾ, പരസ്യങ്ങൾ, ഇവന്റ് സ്ക്രിപ്റ്റുകൾ, നാടകങ്ങൾ, മോണോ ആക്ടുകൾ, ഷോർട്ട് ഫിലിംസ്, സ്കിറ്റുകൾ, സിനിമാ സ്ക്രിപ്റ്റുകൾ തുടങ്ങി പതിനേഴ് തരത്തിലുള്ള സ്ക്രിപ്റ്റുകൾ ലഭ്യമാക്കുന്ന പ്ലാറ്റ്ഫോമാണ് അജൂസ് പ്ലേസ്. അജൂസിൽ നിന്ന് സ്ക്രിപ്റ്റ് വാങ്ങുന്നവർക്കാണ് അജേഷ് പരിശീലനം നൽകി വരുന്നത്. കുട്ടികൾക്ക് മികച്ച പരിശീലനം നൽകുന്നതോടൊപ്പം ആവശ്യക്കാർക്ക് സ്ക്രിപ്റ്റുകൾ തയ്യാറാക്കി നൽകുകയും ചെയ്ത് കലോത്സവങ്ങളിൽ പുതുമ നിറഞ്ഞ ആവിഷ്കാരങ്ങൾക്ക് കുട്ടികളെ ഒരുക്കുകയാണ് അജേഷ് ചന്ദ്രൻ. ക്യാമറാമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.